വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന ഒരു പുഴ, നുരയും പതയും ചിതറുന്ന ഒരു കൊച്ചു വെള്ളച്ചാട്ടം, പശ്ചാത്തലത്തിൽ പ്രകൃതിയുടെ സംഗീതം, തേനീച്ചയുടെ മുഴക്കം, ജലപാതത്തിൻ്റെ അലർച്ച, പുൽപ്പരപ്പിന് മുകളിൽ കാറ്റിൻ്റെ ചൂളം വിളി, പുഴയുടെ കളകളാരവം. ആ നാദപ്രപഞ്ചത്തിൽ സ്വന്തം സ്വരം കൂടി അലിഞ്ഞു ചേരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. സൗണ്ട് ഓഫ് മ്യൂസിക്കിലെ ജൂലി ആൻഡ്രൂസിനെ പോലെ രണ്ട് കൈകളും വിടർത്തി ഞാൻ പാടി. സംഗീതത്തിൻ്റെ ലഹരി കുന്നുകൾക്ക് ചൈതന്യം പകരുന്നു. തങ്ങൾക്ക് ആഹാരം കിട്ടി എന്നതിനുള്ള നന്ദി സൂചകമായിട്ടാണോ, അതല്ല തൻ്റെ ഇണയ്ക്ക് ആഹാരം കിട്ടിയിട്ടില്ല എന്ന സങ്കടത്താലാണോ സുന്ദരിയായ ഒരു കടൽക്കാക്ക വലിയ ശബ്ദത്തിൽ കലപില കൂട്ടുന്നുണ്ടായിരുന്നു. എണ്ണ തേച്ച് കുളിപ്പിച്ച് കോതിയൊരുക്കിയ മുടിയുമായി നിൽക്കുന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കുസൃതി നിറഞ്ഞ സൗന്ദര്യത്തോടെ ക്യാൻവാസിൽ വരച്ചിട്ട ചിത്രം പോലെ മനോഹരമായിരുന്നു ആ കാഴ്ച. അഗർസെൽവ നദിയിൽ കൂടി ഓസ്ലോയിലേക്കുള്ള യാത്രക്കിടയിൽ കാണാൻ സാധിക്കുന്ന ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണിത്. മൂന്ന് മലമടക്കുകളിൽ നിന്നായി ഒഴുകി പാറക്കെട്ടുകൾക്കിടയിൽ ഒളിച്ച് അവിടെ നിന്നും വീണ്ടും പ്രത്യക്ഷപ്പെട്ട് ഒടുവിൽ താഴെ അഗർസെൽവയിൽ നിമജ്ജനം ചെയ്യുന്ന ജലവാഹിനി. അതൊരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ഇടുക്കിയിലെ കുറവൻമലയെയും കുറത്തിമലയെയും പോലെ ഒരു ഭാഗം. പ്രകൃതി കെട്ടിയ കോട്ടയിൽ ശേഖരിക്കപ്പെട്ട സമൃദ്ധമായ ശുദ്ധജലം. കാടും മേടും കടന്ന് പാറയിൽ കൂടി ഒഴുകി വീഴുന്ന മഞ്ഞുകണങ്ങൾ നിറഞ്ഞ സ്ഫടിക തടാകം. കണ്ടു നിൽക്കുന്നവൻ്റെ മനസ്സിന് ശാന്തിയും സമാധാനവും ഒരുപോലെ പകരുന്ന മനോഹരമായ കാഴ്ച. കാഴ്ചവട്ടത്തെ മനോഹാരിത മുഴുവൻ തൻ്റെ ചെറിയ ക്യാമറയിൽ ഒതുക്കാൻ ശ്രമിക്കുന്നവരും കൂട്ടത്തിലുണ്ട്. കാറ്റിലാടി കളിക്കുന്ന നോർവേയുടെ പതാകയ്ക്കുമപ്പുറം പ്രകൃതിയുടെ സൗഭാഗ്യം പേറി നിൽക്കുന്ന മലകളുടെയും പുഴകളുടെയും നിറസൗന്ദര്യം. ഭൂഗോളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ആർട്ടിക് വൃത്തത്തിനുള്ളിൽ കിടക്കുന്ന നോർവേയുടെ ഉത്തരദേശങ്ങളിൽ വേനൽക്കാലത്ത് സൂര്യൻ അസ്തമിക്കാറേയില്ല. മങ്ങിയ പകൽവെട്ടം ഇരുപത്തിനാല് മണിക്കൂറുമുണ്ടാകും. അതിനാലാണ് നോർവേയെ പാതിരാസൂര്യൻ്റെ നാട് എന്ന് വിളിക്കുന്നത്. ശൈത്യകാലമാകുമ്പോഴാകട്ടെ വടക്കൻ ഭാഗങ്ങൾ ആഴ്ചകളോളം ഇരുണ്ട് കിടക്കും.
ശുദ്ധജല സമൃദ്ധമായ ഓളപ്പരപ്പ്. ലോകത്ത് ഓരോ മണിക്കൂറിലും ജലം മലിനപ്പെടുന്നുണ്ടെന്ന് വിലപിക്കുന്ന ഇക്കാലത്തും ഇതുപോലുള്ള ചില പ്രദേശങ്ങളിലെങ്കിലും സമൃദ്ധമായ പളുങ്കുമണികൾ മനസ്സിൽ അസൂയ ജനിപ്പിച്ചുകൊണ്ട് തുള്ളിക്കളിക്കുന്നത് കാണാനൊരു ഭംഗിയുണ്ട്. നുരച്ചാർത്തിൻ്റെ ധവളവർണ്ണത്തിൽ നോർവേയിലെ അകർസെൽവ നദി എന്നിൽ വല്ലാത്തൊരു സൗന്ദര്യ വിസ്മയമായി. ഈജിപ്തിലെ നൈൽ നദിയിലൂടെ, ലണ്ടനിലെ തെംസ് നദിയിലൂടെ, അങ്ങനെ എത്രയോ നദികളിലൂടെ ഞാൻ എത്രയോ വട്ടം യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും കിട്ടാത്ത ഒരു പോസിറ്റീവ് എനർജി നോർവേയിലെ അകർസെൽവ നദിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ മനസ്സിൽ വന്ന് നിറഞ്ഞുകൊണ്ടേയിരുന്നു. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയും ഒഴുകുന്നതുപോലെ സലില ശബ്ദം താളത്തിൽ കേൾപ്പിച്ചുകൊണ്ട് അകർസെൽവ എന്ന സ്ഫടിക ജലാശയം ഒഴുകിക്കൊണ്ടിരുന്നു. നോർവേയുടെ ബ്ലാക്ക് മെറ്റൽ സംഗീതത്തിനും തിമിംഗല വേട്ടയ്ക്കുമൊന്നും അകർസെൽവയുടെ സൗന്ദര്യം തകർക്കാൻ സാധിച്ചിട്ടില്ല. നൈട്രോഗ്ലിസറിനും സിലിക്കയും കൂടിച്ചേർത്ത് ഡൈനാമിറ്റുണ്ടാക്കി ലോകത്ത് വിസ്ഫോടനം തീർത്ത ആൽഫ്രഡ് നോബൽ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ഏർപ്പെടുത്തിയപ്പോൾ അതിന് നേതൃത്വം വഹിച്ചതും ഇതേ നോർവേ ആയിരുന്നു. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഓളപ്പരപ്പ് തീർക്കുന്ന ഈ നോർവേ അല്ലാതെ മറ്റെവിടെയാണ് ലോകസമാധാനത്തിനുള്ള വേദിയാവുക? ഞാൻ ക്യാമറയുമായി കപ്പലിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തേക്ക് നടന്നു. എനിക്ക് മുൻപേ എത്തിയ ചിലർ അവിടെ സ്ഥാനം പിടിച്ചിരുന്നു. അവിടെ നിന്നാലും കാണാൻ സാധിക്കുന്നത് മഞ്ഞ് പുതച്ചു കിടക്കുന്ന ഗിരിശൃംഗങ്ങളുടെയും വെള്ളിനൂൽ പോലെ ഒഴുകുന്ന അരുവികളുടെയും സൗന്ദര്യം തന്നെയാണ്. കപ്പലിൽ നിന്നും പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും ഒരു ലഘുപാനീയം കുടിക്കണം. ഞാൻ അതിനായി കപ്പലിനുള്ളിലെ ചെറിയ റെസ്റ്റോറൻറ്റിലേക്ക് നടന്നു. റെസ്റ്റോറൻറ്റിൽ വിവിധ ഭക്ഷണങ്ങളും പാനീയങ്ങളുമുണ്ട്. നമ്മുടെ അഭിരുചികൾക്കനുസരിച്ച് ഭക്ഷണം തിരഞ്ഞെടുക്കാം.
നേരത്തെ ആഹാരത്തിന് ഓർഡർ നൽകിയ സംഘാംഗങ്ങൾ നദീതീര കാഴ്ചകൾ കണ്ട് കാത്തിരിപ്പാണ്. ഇവിടെയാണ് ഫനാരകൻ എന്ന കപ്പലിനെ നിയന്ത്രിക്കുന്ന നാവിക ജീവനക്കാരുടെ ക്യാബിൻ. രണ്ട് നാവികരാണ് ക്യാബിനുള്ളിലുള്ളത്, ഒരു സ്ത്രീയും ഒരു പുരുഷനും. ഇവരിൽ രണ്ടുപേരെയും ഞാൻ നേരത്തെ കണ്ടിരുന്നു. ആ സ്ത്രീയുടെ ഇരിപ്പിനും സംസാരത്തിനും വല്ലാത്തൊരാഠ്യത്വമുണ്ടായിരുന്നു. കപ്പലിൻ്റെ ഓരോ ഭാഗത്തും സ്ഥാപിച്ചിട്ടുള്ള ക്ലോസ് സർക്യൂട്ട് ക്യാമറ ദൃശ്യങ്ങളാണ് ആ ടി വിയിൽ ഇപ്പോൾ കാണുന്നത്. അകർസെൽവ നദീതീരത്തെ നൂറ് മടങ്ങ് സൗന്ദര്യം നൽകുന്ന മറ്റൊരു കാഴ്ചയാണ് ഇവിടെ എന്നെ കാത്തിരുന്നത്. നദീതീരത്തെ മുട്ടിയുരുമ്മി നിൽക്കുന്ന കുറേ അധികം വീടുകൾ. വീടുകളെന്ന് പറയുന്നത് ശരിയല്ല, ഓയിൽ പെയിന്റിൽ വരച്ചിട്ട ചില ചിത്രവീടുകൾ പോലെയായിരുന്നു അവ. മഞ്ഞയും ചുവപ്പും വെള്ളയും ചാരവും നിറത്തിലുള്ള കൊച്ചു വീടുകൾ. എല്ലാം തടി കൊണ്ട് നിർമ്മിച്ചവ തന്നെ. ചുവരും മേൽക്കൂരയും എല്ലാം തടി തന്നെയാണ്. തണുപ്പിനെ അതിജീവിക്കാനാണ് ഈ തടി വീടുകൾ. അവിടെ ജനവാസമുള്ള പ്രദേശമാണ്. വീടുകൾ കൂടാതെ ഒരു കപ്പൽ യാർഡുമുണ്ട്. അവിടെയാണ് ഞങ്ങൾക്കിറങ്ങേണ്ട സ്ഥലം. വെള്ളിയരഞ്ഞാൻ പോലെ നൂൽപ്പുഴകൾ ഒഴുകി വരുന്നതും കായലോളത്തിൻ്റെ നിശബ്ദമായ ശാന്തതയും ഇനി അധിക നേരം കാണാനാവില്ല. അതുകൊണ്ട് തന്നെ വളരെ ആവേശത്തോടെ നിറഞ്ഞ മനസ്സോടെ നദീതീര കാഴ്ചകൾ ഞാൻ എൻ്റെ മനസ്സിലും ക്യാമറ കണ്ണിലും നിറച്ചു. നങ്കൂരമിടാറായ കപ്പലിൻ്റെ ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം നോക്കി നിൽക്കുകയാണ് നാവികർ. ചെറിയ ഒരശ്രദ്ധ പോലും ലോകത്ത് വരുത്തിയിട്ടുള്ള ദുരന്തങ്ങൾ വളരെ വലുതാണെന്ന് കാലം നമുക്ക് കാട്ടിത്തന്നിട്ടുണ്ട്. യാത്രയുടെ അവസാന ഘട്ടമടുത്തതോടെ യാത്രക്കാരെല്ലാം പച്ചപ്പിനെ പശ്ചാത്തലമാക്കി ഫോട്ടോയെടുപ്പ് മത്സരം ആരംഭിച്ചു. ചെറിയ ചില കപ്പലുകൾ യാത്രക്കാരെയും കൊണ്ട് ഓസ്ലോ ലക്ഷ്യമാക്കി ഒഴുകി നീങ്ങുന്നുണ്ട്.
അകലെ നിന്നും രാജഹംസം പോലെ ഒരു വെളുത്ത കപ്പൽ ഒഴുകി വന്നു. ജാലകപ്പഴുതിലൂടെ ആ ഹംസത്തിൻ്റെ വരവ് കാണാൻ ഒരു പ്രത്യേക ചന്തമുണ്ട്. നോർവേയുടെ വാട്ടർ ട്രാൻസ്പോർട്ടേഷൻ്റെ കീഴിലുള്ള ലെജൻഡ് എന്ന കപ്പലാണിത്. പേരുപോലെ തന്നെ ഇതിഹാസ സമാനമായിരുന്നു അവൻ്റെ വരവ്. നിറയെ യാത്രക്കാരുമായി ഓസ്ലോയിലേക്ക് അവനും ഒഴുകി നീങ്ങി. ലെജൻഡ് അടുത്തെത്തിയതും ഞങ്ങളുടെ ഫനാരക്കൻ എന്ന കപ്പൽ ചെറുതായൊന്ന് ആടിയുലഞ്ഞു. കൊമ്പനാനയുടെ തലയെടുപ്പിന് മുന്നിലെ കുട്ടിക്കൊമ്പൻ്റെ കുറുമ്പോടെ ഞങ്ങളുടെ കപ്പൽ ആടിയാടി നിന്നു. കപ്പൽ പതിയെ പതിയെ തീരത്തിനോടടുത്ത് നങ്കൂരമിടാൻ തയ്യാറായി. തീരത്തടുത്തതോടെ പഴയ തിമിംഗലം വായി തുറന്നു. കൂറ്റൻ ഇരുമ്പ് പാളം മറുകരയിലേക്ക് തുറന്നു പിടിക്കുന്നതോടെ നടപ്പാത റെഡിയാകും. പക്ഷേ എന്തോ ഒരു താമസം. കപ്പൽ വളരെ സാവകാശത്തിലാണ് അടുക്കുന്നത്. മറുഭാഗത്ത് ജീവനക്കാരായിട്ടുള്ള ആരെയും കാണാനില്ല. അതാണ് കാരണം. അടുത്തെന്ത് സംഭവിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയോടെ ഞാൻ ക്യാമറയുമായി മുകളിൽ നിന്നു. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഒരു കാർ കാറ്റുപോലെ കടന്നുവന്നു. തുറന്നിട്ട ഡോർ അടയ്ക്കാൻ പോലും നിൽക്കാതെ ഒരാൾ ഓടിയെത്തി താഴുകൾ തുറന്നു. സഞ്ചാരികൾ ഓരോരുത്തരായി താഴെയിറങ്ങി. ലെജൻഡും ഓരം ചേർന്ന് നങ്കൂരമിട്ട് കഴിഞ്ഞു. ആ കപ്പലിൽ നിന്നുള്ള സന്ദർശകരും പുറത്തേക്കിറങ്ങിക്കൊണ്ടിരുന്നു. ഞാൻ കപ്പൽ യാത്ര തുടങ്ങിയ നോർവേയിലെ ഗുഡ്വാഞ്ചൻ എന്ന സ്ഥലത്തേക്കാളും കുറച്ചുകൂടി വലിയ ഓഫീസ് കെട്ടിടങ്ങളാണ് ഇവിടുത്തേത്. ധാരാളം ആളുകളും ജീവനക്കാരും ഇവിടെയുണ്ട്. നോർവേയിലെ ഗുഡ്വാഞ്ചനിൽ നിന്നും തുടങ്ങിയ പ്രകൃതിയെ തൊട്ടറിഞ്ഞുള്ള യാത്ര അവസാനിപ്പിച്ച് ഞാൻ ഫ്ലം എന്ന സ്ഥലത്ത് കപ്പലിറങ്ങുകയാണ്. ഇനി അങ്ങോട്ട് മനോഹരമായ ട്രെയിൻ യാത്രയാണ്.
ഫ്ലമിൽ നിന്നും നോർവേയിലെ ഏറ്റവും വലിയ നഗരമായ ഓസ്ലോയിലേക്കുള്ള യാത്ര. കാടിൻ്റെ മണമറിഞ്ഞ്, കാട്ടാറിൻ്റെ കുളിരണിഞ്ഞ് മനസ്സ് നിറയുന്ന മറ്റൊരു യാത്ര. അതിനായി എൻ്റെ മനസ്സും ശരീരവും ഒരുങ്ങുകയാണ്.